Hi friends, DH ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതേപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, എങ്കിലേ ഉള്ളൂ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് ഈ വൈറ്റ് mosantha പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് റെഡ് മൊസാന്തയാണ്. നല്ല പൂക്കളൊക്കെ വരുന്നതേ ഉള്ളൂ. ഇത്രയും വലിയ പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. അടുത്തത് മാൻഡിവിള പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് കലാത്തിയ സിൽവർ പ്ലേറ്റ് ആണ്. നല്ല വലിയ പ്ലാന്റാണ്. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതൊരു കലാത്തിയ വെറൈറ്റിയാണ്. പച്ചയിൽ നല്ല മജന്ത സ്ട്രൈപ്പൊക്കെ ഉള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമ്മൾ ഇതിൽ കാണിക്കുന്ന ഈ വെറൈറ്റി സ്വല്പം കൂടെ ഹൈറ്റിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. 40 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് മോൺസ്ട്ര അഡൻസോണിയാണ്. ഒരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റും ഒരു കലാത്തിയ വെറൈറ്റിയാണ്. കലാത്തിയ കൈ വലിപ്പമുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഡെവിൾസ് ബാക്ക്ബോൺ ആണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് പെഡില്ലാന്തസ് സ്കേളി പിങ്കാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഒരു ഫേൺ വെറൈറ്റിയാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. അടുത്തത് നല്ല മജന്ത ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന നിക്കോഡിയ പ്ലാന്റാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഒരു എൻജോയ് പോത്തോസാണ്. നല്ല ബുഷായിട്ട് തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. 25 രൂപയാണ് ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്.
അടുത്തത് ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്, അലോക്കേഷ്യ ബാബിനോ. ഈ വലിപ്പമുള്ള പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. അടുത്തത് വെരിഗേറ്റഡ് സ്നേക്ക് പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് fidil leaf plant ആണ്. ചട്ടിയിലൊക്കെ നല്ല വലിയ ഇലകളോട് കൂടിയൊക്കെ നിൽക്കുന്ന ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. 150 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു കലാത്തിയ പ്ലാന്റിന് 20 രൂപയാണ്. പച്ചയിൽ നല്ല ഡാർക്ക് ഗ്രീനോട് കൂടിയ വരകളുള്ള പ്ലാന്റാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റിന് 20 രൂപ. അടുത്തത് ഫിലാഡെൻഡ്രിൻ വെറൈറ്റിയാണ്. നല്ല ഗോൾഡൻ യെല്ലോ കളറിലുള്ള അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ്. ആദ്യം ഇതിന് 100 രൂപയാണ് റേറ്റ്. അടുത്തത് ഈ സെയിം റേറ്റിലുള്ള ഫിലാഡെൻഡ്രിൻ ബ്ലാക്ക് കാർഡിനൽ. ഈ വലിപ്പമുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. 100 രൂപയാണ് റേറ്റ്.
ശരി. ഈ സ്പീഡായി.
അടുത്തത് ഫിലാഡെൻഡ്രിൻ സനഡുവാണ്. ഇതിന് 70 രൂപയായി ആണ് റേറ്റ്. അടുത്തത് ഫിലാഡെൻഡ്രിൻ ബെർക്കിനാണ്. വലിയ പ്ലാന്റാണിത്. ഈ പ്ലാന്റ് നല്ല വൈറ്റ് വേരിയേഷനൊക്കെ വന്നിട്ടുള്ളതാണ്. 100 രൂപയാണ് ഈ പ്ലാന്റിനും റേറ്റ്. അടുത്തതും ഫിലാഡെൻഡ്രിൻ്റെ മറ്റൊരു നല്ല അടിപൊളി വെറൈറ്റിയാണ്. നല്ല റെഡ് ലീഫോട് കൂടിയ പ്ലാന്റാണിത്. ഇത് ഈ വലിപ്പമുള്ള പ്ലാന്റാണ് അയക്കുന്നത്. 100 രൂപയാണ് ഈ പ്ലാന്റിനും റേറ്റ്. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രിൻ ഗ്ലോറിയാസോ ആണ്. ഈ വലിപ്പമുള്ള പ്ലാന്റാണ് അയക്കുന്നത്. 70 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നാടൻ ചൈനീസ് ബോൾസം കട്ടിംഗ് ആണ്. റെഡ് കളറും റോസ് കളറും. ഇതിന് 10 രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. DTDC courier service വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്. അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ okay, bye bye, thanks for watching.